ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കടയ്ക്ക് പോവാണ്. അപ്പോൾ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടയ്ക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വേറൊരു വീഡിയോ ആണ്. നമ്മൾ വോയിസ് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കടയ്ക്ക് പോവാണ്. ഇനി നമ്മളെ വീഡിയോസൊക്കെ ചെറപറ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ കടയ്ക്ക് എത്താനുണ്ട്. കട എന്ന് പറയാൻ പറ്റില്ല, ഒരു ബെഞ്ചിട്ടിന് പിന്നെ അതിൻ്റെ മുകളിൽ ഐറ്റംസും. നമ്മളിത് പോത്തൂർക്കാവ് റോഡിലാണ്. നമ്മൾ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന കടയിൽ നിന്ന് പോയിട്ട് വാങ്ങും. എന്നിട്ട് അവിടെ നമ്മൾ തേടി പൈസ കേൾക്കും. അങ്ങനെയാണ് സംഭവം. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരാൾ ഓക്കെ, അതെ അവർ വാങ്ങിയിട്ടില്ല. പിന്നെ അടുത്ത ആൾ വരാൻ വെയിറ്റ് ചെയ്യണം. എല്ലാവരും ഒന്നും വാങ്ങില്ല, ചിലരൊക്കെ വാങ്ങും. ആ ചുവപ്പടപ്പുള്ള പെട്ടിയിലാണ് നമ്മുടെ കാശൊക്കെ സൂക്ഷിച്ചിരിക്കുക. പിന്നെ ഇത് ആദർശ്, ഇത് ഗോവിന്ദഹരി. ഇവ നമ്മുടെ ചാനലിൽ പണ്ടുള്ളതാണ്, നമ്മുടെ ഇവിടുത്തെ കൂട്ടുകാരൻ തന്നെയാണ്. പിന്നെ നമ്മുടെ കടയിൽ സോപ്പുണ്ട്, മിൻറ്റ്, മിൽക്ക്, പിന്നെ ലൈഫ് ബോയ്. നാലെടുക്കുകയാണെങ്കിൽ ഒന്ന് ഫ്രീ, നൂറ് രൂപ അങ്ങനെ കേട്ടോ. സിംഗിളായിട്ടാണെങ്കിൽ ഇരുപത്തഞ്ചും. പിന്നെ ഉപ്പിലിട്ട മാങ്ങ, പിന്നെ പുളിയിഞ്ചി മുട്ടായി, കോരുമുട്ടായി, അച്ചാർ, നെല്ലിക്ക അച്ചാർ, പിന്നെ പിന്നെയും കോലുമുട്ടായി, പിന്നെ പച്ചപ്പട്ടാണിയും വേറെ പുളി പുളീൻ്റെ ഫ്ലേവർ കോലുമുട്ടായും ഒക്കെ. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു വേറെ ആൾ വരുന്നുണ്ട്. ഓക്കെ, അവരൊന്നും വാങ്ങിയില്ല, നമ്മളെ നിരാശയാക്കി വിട്ടിരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് കസ്റ്റമറിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കടേൻ്റെ പേര്, A G S store. Okay, അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് നേരെ വെക്കുകയാണ്. ആദ്യത്തെ ഓക്കെ, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എന്തൊക്കെ നോയ്സൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തേൻമുട്ടായി ഉണ്ട്. തേൻമുട്ടായി നേരത്തെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടെണ്ണം വിറ്റുപോയി. പിന്നെ മറ്റേ കടല അങ്ങനെ എന്തോ സംഭവം. ഒക്കെ ഒരു കെ സി ബിൻ്റെ വണ്ടി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ക്യാമറമാൻ ആദർശാണ്. ഓക്കെ, ഗോവിന്ദോട് എന്തൊക്കെയോ ബോർഡൊക്കെ നേരെയൊക്കെ. ഓക്കെ, പിന്നെ ഞാൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. സോപ്പ്, മിൻറ്റുണ്ട്, പാ മിൽക്കുണ്ട്, പിന്നെ ലൈഫ് ബോയിൻ്റെ സോപ്പ്, പിന്നെ ഇവിടെ ദാ ഒരു കോലുമുട്ടായി ഇവിടെ അവശേഷിക്കുന്നുണ്ട്. പിന്നെ ഇത് പച്ചപ്പട്ടാണി ഐറ്റംസൊക്കെ. ഓക്കെ, ഇത് പിന്നീട് കോലുമുട്ടായി, രാവണാച്ചാർ, കോലുമുട്ടായി, പുളി പുളിയിഞ്ചി, ആ സാധനം. അതിനെ എൻ്റെ പേര് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അതാണ്. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ എല്ലാവരും പോയിട്ടുണ്ട്. ഗോവിന്ദ് എന്താണ് ഫുഡ് കഴിക്കാൻ പോയി. പിന്നീട് മറ്റേ മറ്റും വേറെന്തോ കാര്യത്തിന് പോയി. ഈ റോഡിലാണെങ്കിൽ ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇല്ല. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള അവസ്ഥ. പിന്നെ നമ്മുടെ കടയിൽ നിന്ന് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഐറ്റംസൊക്കെ വാങ്ങിനു. എൻ്റെ ക്ലിപ്പ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതാണ്. പിന്നെ വോയിസ് ഇത്തിരി ഇതായിരിക്കും. പിന്നെ നമ്മൾ കാര്യമായിട്ട് എഡിറ്റിങ്ങൊന്നും ചെയ്യുന്നില്ല.
ഇത് രാവണ അച്ചാർ, കോലുമുട്ടായി, പിന്നീട് കോലുമുട്ടായിനെ, അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അടിയിൽ നമ്മൾ ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അത് സംഭാരം ഇപ്പോൾ കൊണ്ടുവരും. അപ്പോൾ നമ്മളതിന് ഗ്ലാസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇതിന് അതിനുള്ളിൽ ഗ്ലാസ്സൊക്കെ വെച്ചിന്. എന്നിട്ട് സംഭാരം കൊണ്ടുവന്നിട്ട് ഗ്ലാസ് ഇവിടെ വെച്ചിട്ട് കൊടുക്കും. അങ്ങനെ കേട്ടോ സെറ്റപ്പ്. പിന്നെ ഇത് നമ്മുടെ കടേൻ്റെ board, A G store. Okay okay അപ്പോൾ നമ്മളെ കടയ്ക്ക് ഇന്ന് മൂന്നാമത്തെ ഒരു കസ്റ്റമർ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവരാണ് നമ്മുടെ മൂന്നാമത്തെ കസ്റ്റമർ. ക്യാമറ ചെറുതായിട്ട് ഷെയ്ക്കാവുണ്ട്, നിങ്ങൾ കാര്യമാക്കണ്ട. ഓക്കെ, അവർ മുട്ടായിയൊക്കെ ചോദിച്ചു, രണ്ട് കോൽ മുട്ടായി. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ കസ്റ്റമറാണ്. ഇതിന് മുന്നേ ഒരു ചേച്ചിയും പിന്നെ ഒരു സ്കൂട്ടിയിൽ വന്ന ആളും വാങ്ങിച്ചിരുന്നു. അതുകൊണ്ട് ഇത് മൂന്നാമത്തെയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു അച്ചാറും കൂടി വാങ്ങിയിട്ടുണ്ട്, രാവണ അച്ചാർ. പിന്നെ ഇരുപത്തഞ്ച് ഇരുപത് രൂപയ്ക്കാണ് അവർ പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ കടേനെ എല്ലാവരും ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബാക്കി കൊടുക്കണം. അവർ വേറെന്തോ പുളിയിഞ്ചി കൂടി വാങ്ങിയിട്ടുണ്ട്. അതിന് ഒന്നിന് ഒരു രൂപയാണ്, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ബാക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കസ്റ്റമർ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം പോയിരുന്നു. പക്ഷേ അതിൻ്റെ ഷൂട്ട് ചെയ്യാൻ ക്യാമറ എടുത്തിരുന്നില്ല കേട്ടോ. അത് അതുകൊണ്ട് അതിൻ്റെ ക്ലിപ്സൊന്നുമില്ല. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചുണ്ടാവും. പിന്നീട് നാളത്തെ വീഡിയോ നമ്മൾ നാളെ എടുക്കും. അതുകൊണ്ട് ചിലപ്പോൾ മറ്റന്നാളോ പിന്നീടൊക്കെ ഇടുന്നതായിരിക്കും. കുറച്ചും കൂടെ താഴെ ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ കടയ്ക്കൊരു പുതിയൊരു ആളും കൂടി വരും. അത് നമ്മുടെ കൂട്ടുകാരൻ തന്നെയാണ്, അക്ഷയ് എന്നാണ് പേര്. ഇപ്പോൾ നമ്മൾ അയാൾ നമ്മുടെ അടുത്ത് ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോയിട്ടുണ്ട്. അവരിങ്ങനെ പോയി.